എവിടുന്ന് കിട്ടി മോനെ നിനക്ക് ഇത്ര ധൈര്യം? എൻ്റെ ചാൾസ് ശോഭരാജിന് പോലും ഇത്രയും ധൈര്യം ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് പുതിയൊരു സംഭവം എത്തിയിരിക്കുന്നത്. സാക്ഷാൽ drishyam 3 ഏപ്രിൽ രണ്ടിന് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു എന്ന പ്രഖ്യാപനം നടത്തിയപ്പോൾ മറ്റൊരു ചിത്രം ദൃശ്യം ത്രീക്ക് clash വെച്ചതാണ് വലിയ വാർത്തകൾക്ക് പ്രാധാന്യമായത്. അതും ന്യൂജൻ പിള്ളേർ വാഴ ടൂവിലൂടെ. ഇവർക്ക് ഇത്രയും ധൈര്യം എങ്ങനെ വന്നു എന്നതാണ് ഇപ്പോൾ ചോദ്യവും. അതിന് കയ്യടിയും ലഭിക്കുന്നുണ്ട്. ആ ധൈര്യത്തിന് വലിയ ഒച്ചയും ബഹളവുമില്ലാതെ തിയേറ്ററിലെത്തി നാൽപ്പത് കോടിയോളം നേടി തരംഗമായി മാറിയ ചിത്രമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ വാഴ. ആനന്ദ് മേനോൻ സംവിധാനം ചെയ്ത് പുതുമുഖങ്ങൾ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം യുവാക്കൾക്കിടയിൽ വലിയ ആരാധക പിന്തുണ നേടിയിരുന്നു. ചിത്രത്തിന്റെ വമ്പൻ വിജയത്തോടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായ ഹാഷിറിനെയും സംഘത്തെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി വാഴയുടെ രണ്ടാം ഭാഗവും പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം വാഴ ടുവിന്റെ release ഡേറ്റ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. മലയാളത്തിലെ സൂപ്പർ താരം മോഹൻലാലിന്റെ കരിയറിലെ തന്നെ ഏറ്റവും ഹൈപ്പേറിയ ചിത്രമായ ദൃശ്യം ത്രീക്കൊപ്പം ഏപ്രിൽ രണ്ടിനായിരിക്കും വാഴ ടൂവും release ചെയ്യുക. ഇതോടെ ജിത്തു ജോസഫിന്റെ ചിത്രത്തിനൊപ്പം clash വെക്കാൻ ഒരുങ്ങുന്ന വാഴ ടുവിന്റെ ധൈര്യത്തെ പ്രശംസിച്ച് ഒട്ടനവധി പേർ രംഗത്തെത്തിയിരുന്നു. release ഡേറ്റ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ വാഴയിലെ ഒരു രംഗമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ചിത്രത്തിൽ ജോമോൻ ജ്യോതിർ അവതരിപ്പിച്ച മൂസ എന്ന കഥാപാത്രം തിയേറ്ററിൽ വരി നിൽക്കുന്നവരോട് അകത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ദൃശ്യത്തിന്റെ ട്വിസ്റ്റ് വെളിപ്പെടുത്തുന്ന സീനാണ് വൈറലാകുന്നത്. ദൃശ്യത്തിന്റെ ക്ലൈമാക്സിൽ വരുണിന്റെ മൃതദേഹം പണി നടക്കുന്ന പോലീസ് സ്റ്റേഷനിലാണ് മോഹൻലാൽ കുഴിച്ചിടുന്നതെന്ന സസ്പെൻസ് പൊളിയുന്നതോടെ മൂസയെ ഓടിച്ചിട്ട് തല്ലുന്നവരെയും കാണാം. ദൃശ്യം ത്രീക്കൊപ്പം വാഴ ടുവിന്റെ clash വെച്ച് ജയിക്കണമെങ്കിൽ ചിത്രത്തിലെ ട്വിസ്റ്റ് ആദ്യം തന്നെ ലീക്കാക്കണമെന്ന അടിക്കുറിപ്പോടെയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ സീൻ വൈറലാകുന്നത്. അല്ലാതെ മോഹൻലാൽ ചിത്രത്തിന് പോസിറ്റീവ് വന്നാൽ മറ്റൊരു ചിത്രത്തിനും മുട്ടി നിൽക്കാൻ പറ്റില്ലെന്ന മുന്നറിയിപ്പും അതേസമയം കണ്ടന്റാണ് കിങ് എന്ന ഓർമ്മപ്പെടുത്തലും കമന്റ് ബോക്സുകളിൽ കാണാം. വാഴയുടെ ആദ്യ ഭാഗം സംവിധാനം ചെയ്ത ആനന്ദ് മേനോൻ ആയിരുന്നെങ്കിൽ രണ്ടാം ഭാഗം സംവിധാനം ചെയ്യുന്നത് സവിൻ എസ് എ ആണ്. ബിപിൻ ദാസ് തിരക്കഥ എഴുതി നിർമ്മിക്കുന്ന ചിത്രത്തിൽ ഹാഷിർ, അലൻ, അജിൻ ജോയ്, വിനായക് തുടങ്ങിയവർ പ്രധാന വേഷത്തിൽ എത്തുന്നു. അങ്കിത് മേനോനാണ് ചിത്രത്തിന് സംഗീതം ഒരുക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ട്രോളും മീമുകളുമൊക്കെയായി സോഷ്യൽ മീഡിയ നിറയുകയാണ്. ദൃശ്യം ത്രീക്ക് clash വെക്കുന്നെങ്കിൽ ഇതുപോലുള്ള ട്വിസ്റ്റ് ഇവർ പുറത്തുവിടുമോ എന്ന ചോദ്യങ്ങളും പുറത്തുവിട്ടാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്ന കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് ട്രോൾ കൊണ്ട് നിറയുകയാണ് സോഷ്യൽ മീഡിയ.